പ്രശസ്ത മലയാള സിനിമാ നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസ് ഇനി ഈ ലോകത്ത് ഇല്ല. അൻപത്തിയൊന്ന് വയസ്സുള്ള നവാസിനെ കൊച്ചിയിലെ ചോട്ടാനിക്കരയിലെ ഒരു ഹോട്ടൽ മുറിയിൽ മരണാനന്തരം കണ്ടെത്തി. അദ്ദേഹം പുതിയൊരു സിനിമയുടെ ഷൂട്ടിനായി ഹോട്ടലിൽ താമസിച്ചിരുന്നു. അദ്ദേഹം നിർദ്ദിഷ്ട സമയത്ത് പുറത്തു വരാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ മുറിയിൽ ചെല്ലിയപ്പോൾ അദ്ദേഹം അവശനായ നിലയിലാണ് കണ്ടത്. ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആദ്യ ദൃശ്യത്തിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. മിമിക്രിയിലൂടെയും നർമ്മം നിറഞ്ഞ കഥാപാത്രങ്ങളിലൂടെയും നവാസ് മലയാള സിനിമയിൽ സ്വന്തം ഇടം കണ്ടെത്തിയ താരമായിരുന്നു. ജൂനിയർ കൗദേനരെ, കരാത് കമ്മിന്, ഡെഗ്രക തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായി അഭിനയിച്ചിട്ടുണ്ട്. നവാസിന്റെ അപ്രതീക്ഷിതമായ മരണത്തിൽ സിനിമാ ലോകം സങ്കടത്തിലാണ്. നടന്മാരായ ദിലീപ്, രമേശ് പിഷാരടി, ഷാജു ശ്രീധർ എന്നിവർ അടക്കം സമൂഹമാധ്യമങ്ങളിലൂടെ അനുശോചനം അറിയിച്ചു. കലാഭവൻ നവാസ് സാറിന്റെ ആത്മാവ് ശാന്തിയിലായിരിക്കട്ടെ. ഇത്തരത്തിൽ വിശ്വസനീയമായ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.